അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ സയ്യിദിനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. രാത്രിയെയും പകലിനെയും സൂര്യനെയും ചന്ദ്രനെയും അവൻ നിങ്ങൾക്ക് വിധേയമാക്കി തന്നിരിക്കുന്നു. നക്ഷത്രങ്ങളും അവൻ്റെ കൽപ്പനയനുസരിച്ച് വിധേയമാക്കപ്പെട്ടവയാണ്. നിശ്ചയമായും ഇതിലൊക്കെയും ബുദ്ധി കൊടുത്ത് ചിന്തിക്കുന്ന ജനങ്ങൾക്ക് പല ദൃഷ്ടാന്തങ്ങളും ഉണ്ട്. രാപ്പകലുകൾ, സൂര്യചന്ദ്ര നക്ഷത്രങ്ങൾ എന്നിവയൊക്കെ മനുഷ്യന് അള്ളാഹു സുബ്ഹാനഹു വതആല വിധേയമാക്കി തന്നിട്ടുണ്ട്. അതിൻ്റെ ഉദ്ദേശം മനുഷ്യന് അവൻ വിചാരിച്ചതുപോലെ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും നക്ഷത്രങ്ങളുടെയും നീക്കങ്ങൾ അവന് നിയന്ത്രിക്കാനോ അവൻ വിചാരിച്ച പോലെ മാറ്റാനോ ഒന്നും സാധിക്കുകയില്ല. മറിച്ച് ഈ കാര്യങ്ങൾ, ഈ വസ്തുക്കൾ അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യൻ്റെ ഉപയോഗത്തിന് വേണ്ടി സൃഷ്ടിച്ചിരിക്കുന്നു. അതായത് ബുദ്ധിപരമായി അങ്ങേയറ്റം ഉയരത്തിലുള്ളവരും തീരെ താഴെയുള്ളവരും ഒക്കെ നിത്യവും കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ രാപ്പകലുകളുടെ മാറ്റവും സൂര്യചന്ദ്രന്മാരുടെ ഉദയവും അസ്തമനവും അതുപോലെ നക്ഷത്രങ്ങളുടെ കാര്യവും. ഇതൊക്കെ മനുഷ്യന് മനുഷ്യൻ്റെ ഈ ജീവിതത്തെ വളരെ ഭംഗിയായി മുമ്പോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവയുടെ പ്രവർത്തനങ്ങളെ ആക്കിയിരിക്കുന്നു. അതിൽ ബുദ്ധി കൊടുത്ത് ചിന്തിക്കുന്ന ജനങ്ങൾക്ക് പല ദൃഷ്ടാന്തങ്ങളുമുണ്ട്. ഇങ്ങനെ ഈ സൂറത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ മനുഷ്യന് നൽകിയ മഹത്തായ അനുഗ്രഹങ്ങൾ ഓരോന്നോരോന്ന് എടുത്ത് ഉദ്ധരിച്ചുകൊണ്ട് അവനെ നന്ദിയുള്ളവനാക്കി തീർക്കുവാനും അതുവഴി അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുവാനുമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ആഗ്രഹിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.